നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ മണ്ഡലകാലമാണ്. വൃശ്ചികമാസത്തിലെ രാജയോഗം ഒരിക്കലും അവസാനിക്കാത്ത സൗഭാഗ്യം തേടിയെത്തുന്ന 7 നക്ഷത്രക്കാർ. ഭക്തിയുടെയും ഭാഗ്യത്തിന്റെയും വൃശ്ചികപ്പുലരി. കേരളത്തിന്റെ സാംസ്കാരികവും ആത്മീയവുമായ ജീവിതത്തിൽ വൃശ്ചികമാസം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ശരണമന്ത്രങ്ങളുടെ മുഖരിതമായ അന്തരീക്ഷവും മണ്ഡലകാലത്തിന്റെ തുടക്കവും വൃശ്ചികത്തെ ഭക്തിയുടെയും അനുഗ്രഹത്തിന്റെയും മാസമാക്കുന്നു. എന്നാൽ വെറും ഭക്തിയുടെ മാസം മാത്രമല്ല ഈ വൃശ്ചികമാസം. ജ്യോതിഷപരമായി നോക്കുമ്പോൾ സൂര്യൻ തന്റെ സ്വന്തം രാശിയായ തുലാം രാശിയിൽ നിന്നും വീര്യത്തിന്റെയും ഊർജത്തിന്റെയും കാരകനായ ചൊവ്വയുടെ സ്വന്തം രാശിയായ വൃശ്ചികൻ രാശിയിലേക്ക് സംക്രമിക്കുന്ന ഈ കാലം ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾക്ക് തുടക്കമിടുന്ന ഒരു ഊർജതന്ത്രത്തിന്റെ സമയമാണ്. ജ്യോതിഷത്തിൽ സൂര്യന്റെ ഈ രാശിമാറ്റത്തിനൊപ്പം മറ്റു പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം, ചൊവ്വ, ശനി എന്നിവയുടെ സ്ഥാനവും വൃശ്ചിക മാസത്തിൽ കൂടുതൽ സജീവമാകുന്നു. ഇതിന്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് രാജയോഗം സമാനമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ധനം, തൊഴിൽ, പ്രണയം, ആരോഗ്യം, ആത്മീയത എന്നീ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും ഐശ്വര്യത്തിന്റെ വാതിലുകൾ തുറക്കുന്ന ഈ വൃശ്ചിക മാസത്തെക്കുറിച്ചും ഈ സൗഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചും നമുക്ക് വിശദമായി പരിശോധിക്കാം. വൃശ്ചികൻ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഊർജം, ധൈര്യം, സാഹസികത, പോരാട്ടവീര്യം എന്നിവയുടെ കാരകനാണ്. സൂര്യൻ വൃശ്ചികത്തിൽ പ്രവേശിക്കുമ്പോൾ സൂര്യന്റെ തേജസ്സും ചൊവ്വയുടെ ശക്തിയും സംയോജിച്ച് ഒരു തീവ്രമായ ഊർജം പ്രപഞ്ചത്തിൽ നിറയും. വൃശ്ചിക മാസത്തിൽ വ്യാഴം പലപ്പോഴും അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഈ ചൊവ്വ സൂര്യ ഊർജം ക്രിയാത്മകമായി ഉപയോഗിക്കാൻ സാധിക്കും. കൂടാതെ കർമ്മകാരകനായ ശനിയുടെയും ബുധന്റെയും ചലനങ്ങളും ചില നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിലും സാമ്പത്തിക രംഗത്തും അപ്രതീക്ഷിത നേട്ടങ്ങൾ നൽകും. മണ്ഡലകാലം ഭക്തിക്കും തപസ്സിനും ആത്മീയ ശുദ്ധീകരണത്തിനുമുള്ള സമയമാണ്. ഈ സമയത്തെ ഗ്രഹബലം ശരിയായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇരട്ടി ഫലം നൽകുന്നു. അതായത് ഭാഗ്യം നേടാൻ ആത്മീയമായ ശക്തിയും കൂടി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സുവർണ അവസരമാണിത്. ഈ അനുകൂല ഗ്രഹസ്ഥിതിയുടെ ഫലമായി രാജയോഗ തുല്യമായ നേട്ടങ്ങൾ കൈവരിക്കുന്ന ആ 7 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒരിക്കലും അവസാനിക്കാത്ത ഭാഗ്യത്തിന് തുടക്കമിടുന്ന 7 നക്ഷത്രക്കാർ ഇവിടെ പറയുന്നവയാണ്. ഇവിടെ നൽകിയിരിക്കുന്ന 7 നക്ഷത്രക്കാർക്കും വൃശ്ചിക മാസത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം അനുകൂലമായ ഭാവങ്ങളിലാണ് നിൽക്കുന്നത്.
ഒന്നാമത്തെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രം വൃശ്ചികൻ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ്. ചൊവ്വയുടെയും സൂര്യൻ്റെയും സംയുക്ത ശക്തി തങ്ങളുടെ സ്വന്തം ഭാവത്തിൽ ലഭിക്കുന്നു. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. തൊഴിൽ രംഗത്ത് വലിയ അംഗീകാരം നേടാം. മേലുദ്യോഗസ്ഥരും സ്ഥാപനങ്ങളും നിങ്ങളുടെ കഴിവിനെ പ്രശംസിക്കുകയും അതുവഴി ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തുകയും ചെയ്യാം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പൊതുജന പിന്തുണ വർദ്ധിക്കുകയും സ്ഥാനലബ്ധിക്കുള്ള സാധ്യത തെളിയുകയും ചെയ്യും. ഇത് ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ്. വ്യാഴത്തിൻ്റെ അനുകൂലമായ വീക്ഷണം ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. മുടങ്ങിപ്പോയ പദ്ധതികൾ പുനരാരംഭിച്ച് വിജയത്തിലെത്തിക്കും. രണ്ടാമത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രമാണ് പൂരാടം. പൂരാടം നക്ഷത്രക്കാർക്ക് ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാരകനായ ശുക്രൻ അനുകൂലമായ സ്ഥാനത്ത് വരുന്നത് സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തും. ഊർജ്ജസ്വലതയോടെ ചെയ്യുന്ന ബിസിനസ് മാറ്റങ്ങൾ അത്ഭുതകരമായ ലാഭം നൽകും. പുതിയ നിക്ഷേപങ്ങൾ ദീർഘകാലത്തേക്ക് മികച്ച സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ വന്ന് സ്ഥിരതാമസമാക്കാൻ യോഗം കാണുന്നു. വിദേശത്തു നിന്നുള്ള ധനവരവും സഹായം ലഭിക്കും. ദീർഘകാലമായി അലട്ടിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം കാണാൻ സാധിക്കും. ശാരീരികവും മാനസികവുമായ ഊർജം വർദ്ധിക്കും. മൂന്നാമത്തെ നക്ഷത്രം മകരൻ രാശി നക്ഷത്രമായ തിരുവോണമാണ്. മകരൻ രാശിയുടെ ഭാഗമായ തിരുവോണം നക്ഷത്രക്കാർക്ക് കർമ്മകാരകനായ ശനിയുടെ ശക്തമായ പിന്തുണ ലഭിക്കുന്നതിനാൽ പ്രതിസന്ധികളെ പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങൾ പ്രണയത്തെ അംഗീകരിക്കുകയും വീട്ടിൽ മംഗളകരമായ ആഘോഷങ്ങൾ നടക്കുകയും ചെയ്യും. അവസരവാദികളെയും ശത്രുക്കളെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കാൻ സാധിക്കുന്നത് വഴി കാര്യങ്ങൾ അനുകൂലമാകും. സാഹചര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനുള്ള കഴിവ് ഈ സമയം വർദ്ധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ദീർഘകാലമായി നിലനിന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അപ്രതീക്ഷിതമായി പരിഹാരം കാണാൻ സാധിക്കും. നാലാമത്തെ നക്ഷത്രം മകരം കുംഭരാശിയിൽ ഉൾപ്പെടുന്ന അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ധനം, തൊഴിൽ എന്നിവയുടെ കാര്യത്തിൽ അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. ശനിയുടെയും ചൊവ്വയുടെയും സംയോജിത ഫലമാണ് ഇതിന് കാരണം. ജോലിയിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളോ സ്ഥാനക്കയറ്റങ്ങളോ ഉണ്ടാകാം. മികച്ച സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. വിചാരിക്കുന്നതിലും അധികം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരും. വായ്പകൾ അടച്ചു തീർക്കാനും പുതിയ നിക്ഷേപങ്ങൾ നടത്താനും സാധിക്കും. സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നതിന് ജീവിതത്തിലെ മികച്ച കാര്യമായിരിക്കും.
സർവകാര്യ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായും ഇല്ലാതാകും. അഞ്ചാമത്തെ നക്ഷത്രം കുംഭം മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി നക്ഷത്രമാണ്. ശനിയുടെ മാറ്റങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സമയമാണിത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് തൊഴിൽ മേഖലയിൽ ഇരട്ടി ഫലം നൽകുന്ന കാലമാണ്. മേലധികാരികൾ നിങ്ങളുടെ ജോലിയിൽ പൂർണ്ണമായും സംതൃപ്തരായിരിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അംഗീകാരം നേടാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാകും. കുടുംബാംഗങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് വീട്ടിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ സഹായിക്കും. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗുണാനുഭവങ്ങളാണ് ഈ മാസത്തിൽ ഇരട്ടിയായി കാണുന്നത്. സാമ്പത്തിക സ്ഥിതി മികച്ചതായി മാറും. ആറാമത്തെ നക്ഷത്രമായ ഉത്രട്ടാതി മീനൻ രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് അവസരങ്ങളുടെ ഒരു പെരുമഴക്കാലമാണ്. വ്യാഴത്തിൻ്റെ സ്വാധീനം കാരണം സ്ഥിരതയുള്ള ഭാഗ്യം ഇവരെ തേടിയെത്തും. ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്. അപ്രതീക്ഷിതമായി നിരവധി തൊഴിലവസരങ്ങൾ മുന്നിൽ വന്നു ചേരും. സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നും കൂടുതൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. സാമ്പത്തിക നില മികച്ചതാകുകയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ കുറയുകയും ചെയ്യും. കുട്ടികളുടെ പഠനകാര്യത്തിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകളിൽ വിജയിക്കാനും ഉന്നത വിദ്യാഭ്യാസം നേടാനും സാധിക്കും. ഏഴാമത്തെ നക്ഷത്രം മേടൻ രാശിയിൽ ഉള്ള ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് വൃശ്ചികമാസത്തിലെ ചൊവ്വയുടെയും സൂര്യൻ്റെയും മാറ്റം എട്ടാം ഭാവത്തെ ശക്തിപ്പെടുത്തുന്നു. എട്ടാം ഭാവം അപ്രതീക്ഷിത ധനം, ഗവേഷണം, ആയുർദൈർഘ്യം എന്നിവയെ സൂചിപ്പിക്കുന്നു. ലോട്ടറി, പാരമ്പര്യമായി ലഭിക്കുന്ന സ്വത്തുക്കൾ, ഇൻഷുറൻസ് തുടങ്ങിയ അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. ഗവേഷണ വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ മുന്നേറ്റമുണ്ടാകും. മറച്ചുവെച്ച കഴിവുകൾ പുറത്തെടുക്കാൻ സാധിക്കും. മനസ്സിൻ്റെ ശക്തി വർദ്ധിക്കുകയും പ്രതികൂല സാഹചര്യങ്ങളെ തൻ്റെ ഇടത്തോടെ നേരിടാൻ സാധിക്കുകയും ചെയ്യും. എട്ടാം ഭാവം അപകടങ്ങളെയും സൂചിപ്പിക്കുന്നതിനാൽ സാഹസിക യാത്രകൾ, അനാവശ്യമായ തർക്കങ്ങൾ, അമിതമായ ധൈര്യം കാണിക്കാതെ സൂക്ഷ്മത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. രാജയോഗം യാഥാർത്ഥ്യമാക്കാൻ ജ്യോതിഷത്തിലെ പ്രതിവിധികൾ. ജ്യോതിഷ പ്രവചനങ്ങൾ സാധ്യതകളെയാണ് കാണിക്കുന്നത്, അല്ലാതെ ഉറപ്പായ ഫലങ്ങളെയല്ല. ഒരു രാജയോഗം ലഭിച്ചാൽ പോലും അതിന് അനുസൃതമായ കർമ്മം ചെയ്തില്ലെങ്കിൽ ആ യോഗം പൂർണ്ണമായി അനുഭവിക്കാൻ സാധിക്കുകയില്ല. പുരാണങ്ങളിലെ സമാന്തര ചിന്ത പലപ്പോഴും രാജയോഗം ലഭിച്ച രാജാക്കന്മാർ പോലും അവരുടെ അലസത കാരണം അത് നശിപ്പിച്ചു കളഞ്ഞു എന്ന് ചരിത്രവുമുണ്ട്.
ഭാഗ്യമൊരു തുടക്കമിടൽ മാത്രമാണ്. വൃശ്ചികമാസത്തിൽ ഭക്തിയുടെ മാസം കൂടിയായതിനാൽ ശബരീശ്വര ഭജനം വളരെ അനിവാര്യമാണ്. ശബരിമല ദർശനം നടത്തുക. സുബ്രഹ്മണ്യ ഭഗവാനെ, ചൊവ്വയുടെ ദേവതയാണ്, ഭജിക്കുകയോ ചെയ്യുന്നത് വൃശ്ചിക രാശിയുടെ ഗ്രഹബലത്തെ കൂടുതൽ അനുകൂലമാക്കും. ചൊവ്വയുടെ സ്വാധീനം നിലനിൽക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ധൈര്യം ഈ നക്ഷത്രക്കാർ കാണിക്കേണ്ടതുണ്ട്. പേടിച്ച് പിന്നോട്ട് മാറിയാൽ ഈ സുവർണാവസരം നഷ്ടമാകും. തൃക്കേട്ട, പൂരാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, ഭരണി എന്നീ നക്ഷത്രക്കാർക്ക് രാജയോഗ തുല്യമായ നേട്ടങ്ങൾ ആണ് ഗ്രഹങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ധനം, കരിയർ, പ്രണയം, സന്തോഷം എന്നീ മേഖലകളിൽ ഈ ഒരു മാസം നവീകരണം കൊണ്ടുവരും. ആത്മീയ ശക്തിയും കർമ്മശേഷിയും ഒരുമിച്ച് ചേരുമ്പോൾ ലഭിക്കുന്ന ഈ ഭാഗ്യത്തെ ഒരിക്കലും പാഴാക്കരുത്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായ പുതിയ അറിവുകളെ തീർച്ചയായും ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒരു പ്രചോദനമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.